നമ്മളിന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്നൊരു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. ടെക്നോ പാർക്കിലേക്ക്, ഒരു പ്രമുഖ കമ്പനിയിലേക്കാണ് വേക്കൻസി. അപ്പോൾ നമുക്ക് അതിന്റെ വിശദ വിവരങ്ങൾ നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഡെയിലിയുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനലും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാനലിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ വീഡിയോയുടെ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടുത്തെ അതിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ വേക്കൻസി എന്ന് പറയുന്നത് ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾക്ക്, പിന്നെ ഫ്രഷേഴ്സിനായാലും പറ്റുന്ന ആളുകൾക്ക് അടിപൊളി ഒരു വേക്കൻസിയാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കാര്യങ്ങളും ഉണ്ടായിരിക്കേണ്ടതാണ്, അത്യാവശ്യമായിട്ടുള്ളതാണ്. അതുപോലെ ബില്ലിങ്ങിലും പിന്നെ അതുപോലെ ഡാറ്റ എൻട്രിയിലും പിന്നെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളതും പഠിച്ചിട്ടുള്ള ആളുകളായിരിക്കുക എന്നുള്ളതുമാണ് നോക്കുന്നത്. ഇതിൽ പറയുന്ന മറ്റൊരു മറ്റൊരു കാര്യം എന്താ വെച്ചാൽ basic knowledge of billing and terminology എന്നാണ് പറയുന്നത്. ഡിഗ്രി ഓർ ഡിപ്ലോമ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അത്തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സി വി അയച്ചുകൊണ്ട് തന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. സി വി അയക്കേണ്ട ഇമെയിൽ ഇമെയിൽ അഡ്രസ്സാണ് ഈ കാണുന്നത്. അതിലേക്ക് നിങ്ങൾ സി വി അറ്റാച്ച് ചെയ്ത് അയച്ചു കൊടുത്താൽ മതി. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സി വി അയച്ചു കൊടുക്കുക. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് അക്കൗണ്ടിങ് അല്ലെങ്കിൽ കൊമേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു പ്ലസ് ആഡഡ് അഡ്വാൻറ്റേജസ് ആണ് അദ്ദേഹത്തിൽ അപ്ലൈ ചെയ്യുന്നത്. കൊമേഴ്സ് ബിരുദധാരിയാണ് അല്ലെങ്കിൽ കൊമേഴ്സ് പ്ലസ് ടു ഒക്കെ പഠിച്ച ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ പിന്നെ ഇതിലേക്ക് ജോലി കിട്ടാൻ സാധ്യത കൂടുതലാണ്. ജൂനിയർ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന സബ്ജക്ട് വെച്ച് വേണം ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാനുള്ളത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിച്ചാൽ മതി.